Hi friends, welcome back to our channel. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു unakkachemmeen ഫ്രൈ ആണ്. അതിനായിട്ട് നമ്മളിവിടെ 200 gm ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, അത് എരിവിനനുസരിച്ച് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് വെക്കണം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. ഞാനാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി എടുത്തിട്ടുണ്ട്. തേങ്ങ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് എടുക്കാം. പിന്നെ 2 ചെറിയ സവാള ചെറുതായി അരിഞ്ഞത്. നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ചൂട് കട്ടിയുള്ള ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ് ആവുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചെറിയൊരു ഒടിയുന്ന ഒരു ചെമ്മീനെടുത്ത് നമ്മൾ ചെറുതായിട്ട് ഒടിച്ച് നോക്കുമ്പോൾ നമുക്കതിൻ്റെ പരുവം അറിയാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. നമുക്കിനി ഇതേ ചട്ടിയിൽ തന്നെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീൻ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അമ്പൂനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അമ്പൂൻ്റെ എക്സ്പ്രഷൻ കാണാം കേട്ടോ. എങ്ങനെയുണ്ട് അമ്പു? ആണോ?